അമ്പതിന് മേളിലാണ് ആർക്ക്, അമ്പത് ശതമാനത്തിന് മേളിലാണ് ആർക്ക് വോട്ട്? ആം ആദ്മി പാർട്ടിക്ക് വോട്ട്. പതിനഞ്ച് ശതമാനത്തിന്റെ ഡിഫറൻസ് ഉണ്ട്. ഈ പതിനഞ്ച് ശതമാനത്തിന്റെ ഡിഫറൻസ് എന്ന് പറയുന്ന ഒരു അഡ്വാൻറ്റേജ് ആണ് ആം ആം ആദ്മി പാർട്ടിക്ക്. ഇപ്പോൾ ഇന്നലെ നടത്തിയ ആ, പ്രസംഗത്തിനകത്ത് കെജ്രിവാൾ പോലും ക്ലെയിം ചെയ്യുന്നത് up to fifty five seats എന്നാണ്. അമ്പത്തഞ്ച് സീറ്റ് വരെ നമ്മൾ വിജയിച്ചു വരും എന്നാണ്. അറുപത്തിരണ്ട് സീറ്റാണ് നിലവിലുള്ളത്, അമ്പത്തഞ്ച് വരെ വിജയിച്ചു വരും എന്നാണ്. ഞാൻ വിചാരിക്കുന്നത് കേവല ഭൂരിപക്ഷം ആം ആദ്മി പാർട്ടിക്ക് കിട്ടും എന്ന് തന്നെയാണ്. ഒരു മുപ്പത്താറ് സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്, എഴുപത് സീറ്റാണ് ആ, നിയമസഭയിലുള്ളത്. ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് സീറ്റുകൾ വരെ ആം ആദ്മി പാർട്ടിക്ക് വിജയിച്ചു വരാം. B J P is going to perform. ഒരു മുപ്പത് മുപ്പത്തിരണ്ട് സീറ്റ് വരെയൊക്കെ അവരും ആ, പിന്നെ മുന്നോട്ട് വരാം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇലക്ഷൻ റിസൾട്ടിന് മുമ്പേ ഉള്ള വിലയിരുത്തലുകളാ. ഈ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഓരോ തിരഞ്ഞെടുപ്പുകളിലും ഇത്തരത്തിലുള്ള വലിയ വിലയിരുത്തലുകൾ നടക്കും നടത്തും. അതിനുശേഷം റിസൾട്ട് വരുമ്പോൾ ഇതിന് നേരെ വിപരീതമായിരിക്കും. ലോക്സഭാ ഇലക്ഷനിലും നമ്മൾ കണ്ടതാ, ഇതിനേക്കാൾ വലിയ വിലയിരുത്തലായിരുന്നു. ശേഷം ഈ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭൂരിപക്ഷം ലഭിച്ചിട്ടും വീണ്ടും പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല, നരേന്ദ്രമോദി അല്ല പ്രധാനമന്ത്രിയാവുക. അത്തരത്തിലും നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തന്നെ കേട്ടില്ലേ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഇലക്ഷന് മുമ്പേയുള്ള വിലയിരുത്തലുകൾ നടത്തുന്നത്. ഇതൊരു unni balakrishnan മാത്രമൊന്നല്ല, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇത്തരത്തിൽ തന്നെയായിരുന്നു വിളിച്ചു പറഞ്ഞത്. ഇവരുടെ തമ്പ്, ഈ ചർച്ചയുടെ തമ്പ് കൂടിയാണെന്ന് വായിച്ചു കേൾപ്പിക്കാം. ആം ആദ്മി പാർട്ടി വിജയിച്ച് വരും. ഇത് തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത്. ഇപ്പോ എന്തു പറയുന്നു? ഇലക്ഷൻ റിസൾട്ട് വന്നു. ഭാരതീയ ജനതാ പാർട്ടി നമ്മുടെ രാജ്യ തലസ്ഥാനവും തൂത്ത് വാരിയിരിക്കുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഡൽഹിയെ സംബന്ധിച്ച് ഡൽഹിയിൽ തലയെടുപ്പുള്ളൊരു നേതാവ് പോലും ഇല്ലായിരുന്നു. എന്നിട്ടും ഭാരതീയ ജനതാ പാർട്ടി അവിടെ തൂത്ത് വാരിയത് കൃത്യമായിട്ട് അരവിന്ദ് കെജ്രിവാളിന്റെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാ. ഈ അരവിന്ദ് കെജ്രിവാൾ എന്തു പറഞ്ഞായിരുന്നു ഡൽഹിയിലെ ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിയിരുന്നത്? രാഷ്ട്രീയക്കാരുടെ തട്ടിപ്പിനെതിരെ നിരന്തരം പ്രതികരിച്ചുകൊണ്ടായിരുന്നു ഈ അരവിന്ദ് കെജ്രിവാള് ഡൽഹി ജനതയുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അവസാനം ഇതേ കെജ്രിവാള് എന്താണ് ചെയ്തിട്ടുള്ളത്? ഇതേ കെജ്രിവാള് തട്ടിപ്പ് നടത്തിയിട്ട് ജയിലിൽ പോയതും നമ്മളെല്ലാവരും കണ്ടു.
വലിയ തട്ടിപ്പ് നടത്തിയിട്ട് ഈ തട്ടിപ്പ് കെജ്രിവാൾ നടത്തിയ സമയത്തും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞു, കെജ്രിവാളിനെ നരേന്ദ്രമോദി ജയിലിലിട്ടത് കൊണ്ട് അതിനെതിരെ ഈ കെജ്രിവാളിന് അനുകൂലമായിട്ട് ജനം വിധി എഴുതും. അങ്ങനെ തോന്നിയതുപോലെ പല വിധത്തിലുള്ള പല വിലയിരുത്തലുകളും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ മുന്നോട്ട് വെച്ചു. ഇപ്പോ എന്തു പറയുന്നു അവരൊക്കെ? നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. ഈ A A പിയുടെ ഒരു എം പിയെ ഇതേ അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിൽ വെച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥൻ, അവിടെയുള്ള കെജ്രിവാളിന്റെ ഒരു ജോലിക്കാരൻ ആ എം പിയെ കയ്യേറ്റം ചെയ്തു. അതിനെതിരെ പോലും കെജ്രിവാൾ ഒരക്ഷരം മിണ്ടിയില്ല. അതിന്റെയൊക്കെ കൃത്യമായിട്ടുള്ളൊരു റിസൾട്ടാണ് ഡൽഹി ജനത കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചത്. ഈ തട്ടിപ്പിനെതിരെ രാഷ്ട്രീയക്കാരുടെ വലിയ തട്ടിപ്പ് എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്ന, എന്നിട്ട് പരമാവധി സാധാരണക്കാരെ പോലെ വള്ളിച്ചെരുപ്പുൾപ്പെടെയിട്ട് സാധാരണ ഒരു പാന്റും ഷർട്ടും ഇട്ട് നിരന്തരം ജനങ്ങൾക്കിടയിലേക്ക് എത്തി. എന്നാൽ അതേ കെജ്രിവാൾ തന്നെ മുഖ്യമന്ത്രിയുടെ വസതി മോടി പിടിപ്പിക്കാൻ എൺപത് കോടിയിലും അധികം രൂപ ചിലവഴിച്ചു. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് ഡൽഹി ജനത കൃത്യമായിട്ട് ചർച്ച ചെയ്തു. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, ഏത് വിധേനയും മോദി വിരുദ്ധത നമ്മുടെ കേരള ജനതയിലേക്ക് കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഏത് സ്റ്റേറ്റില് ഇലക്ഷൻ നടന്നാലും ഒരൊറ്റ ഭാഗമേ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കുമുള്ളൂ. മഹാരാഷ്ട്രയിൽ ഇലക്ഷൻ നടന്നു, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും എവിടെ നിന്നു? പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് അടിയുറച്ച് നിലകൊണ്ടു. വലിയ വിലയിരുത്തലുകൾ, വലിയ ചർച്ചകൾ അവര് സംഘടിപ്പിച്ചു. അതിനുശേഷം റിസൾട്ട് വന്നു. ആ റിസൾട്ട് വന്ന സമയത്ത് പ്രതിപക്ഷത്തിനൊന്നും എടുക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്കെത്തി. ഹരിയാന ഇലക്ഷന് അതും അതേ അവസ്ഥ തന്നെ. ഇപ്പൊ ഡൽഹി ഇലക്ഷൻ വന്നു, അവര് അതേപോലെ തന്നെ മോദി വിരുദ്ധത, മോദിക്കെതിരെ ആരാണോ അവർക്കൊപ്പം നിലകൊള്ളുക എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളാണോ നിഷ്പക്ഷ മാധ്യമങ്ങളെന്ന് പറയുന്നത്? മോദി ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇന്നേ വരെ ചർച്ച ചെയ്തോ?
അവർക്കൊരു നിലപാടുണ്ട്, അവർക്ക് പ്രതിപക്ഷത്തിന്റെ ഒപ്പം, അതായത് ഡൽഹിയിലാണെങ്കിൽ കെജ്രിവാള്, അത് ബംഗാളിലാണ് മമതക്കൊപ്പം. എന്ത് പീഡനം, എന്ത് പ്രശ്നം, എന്ത് സ്ത്രീകൾക്കെതിരെ എന്തൊക്കെ വലിയ പ്രശ്നങ്ങൾ വന്നാലും നമ്മുടെ മാധ്യമങ്ങൾ മമതക്കൊപ്പം നിൽക്കും. അങ്ങനെ ഏതൊരു സ്റ്റേറ്റ് എടുത്താലും മോദി വിരുദ്ധത മാത്രമാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും ലക്ഷ്യം എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇനി സുബോധമുള്ള കേരള ജനതയോട് പറയാനുള്ളത്, ഒരു unni balakrishnan ഞാനൊരു ഉദാഹരണത്തിന് നമ്മുടെ വീഡിയോയിൽ കൊടുത്തു എന്നേ ഉള്ളൂ. ഇത്തരത്തിൽ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നിരന്തരം ചർച്ചയും വിലയിരുത്തലുകളും സകലതും നടത്താറുള്ളത്. അവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്. ഇനിയെങ്കിലും കേരളത്തിലെ ജനത കൃത്യമായിട്ട് തിരിച്ചറിയുക, അവരൊന്നും നിഷ്പക്ഷരല്ല, കൃത്യമായിട്ട് അജണ്ട സെറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണ് എന്ന് സകലരും തിരിച്ചറിയുക. അല്ല, ഇനി അടുത്ത ചർച്ച ഇവരുടേത് എന്തായിരിക്കും? ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഇ വി എം തട്ടിപ്പ് ഇന്ന് അന്തിച്ചർച്ച നടക്കുക, സകലരും ഓർത്തുകൊള്ളൂ. ഇന്ന് ഡൽഹി ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അന്തിച്ചർച്ച നടത്തുമ്പോൾ ഇ വി എം തട്ടിപ്പായിരിക്കും പറയാ. ഇ വി എമ്മിൽ പ്രശ്നമാണോ എന്ന് പറഞ്ഞ് സകലരും രംഗത്തെത്തും. അതേസമയം ഇതിലെ യാഥാർത്ഥ്യങ്ങള്, ഈ ഇലക്ഷൻ bjp എങ്ങനെ ജയിച്ചു എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യില്ല. നമ്മുടെ ബജറ്റ് അവതരണത്തില് പന്ത്രണ്ട് ലക്ഷം രൂപക്ക് നികുതി ഇളവ് ഉൾപ്പെടെ പ്രഖ്യാപിച്ചപ്പോ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാര്, ബ്രിട്ടാസ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട സകല ആളുകളും സകല മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ ചർച്ച ചെയ്തു, ഇതിനെ കൊണ്ടൊന്നും ഒരു ഉപകാരവും കിട്ടാൻ പോകുന്നില്ല, ഇതാകെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉള്ളൂ, ഇതിന് ഇതിന് ഉപകാരം കിട്ടുക കുറച്ചാളുകൾക്കേ ഉള്ളൂ എന്ന വലിയ ചർച്ചകൾ സംഘടിപ്പിച്ച സകലരും കൃത്യമായിട്ട് തന്നെ അറിഞ്ഞില്ലേ? നമ്മുടെ ബജറ്റിലൊക്കെ കൃത്യമായിട്ട് അവതരിപ്പിച്ചതിന്റെ റിസൾട്ട് ജനങ്ങൾ അത് കൃത്യമായി തിരിച്ചറിഞ്ഞു. ആ കൃത്യമായ ഒരു ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ഡൽഹിയിലെ ജനത തിരിച്ചറിഞ്ഞു. അവര് വോട്ടു ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്നു. എന്തൊരു വിഷയം വന്നാലും നമ്മുടെ രാഷ്ട്രീയ നമ്മുടെ ഇവിടെയുള്ള പ്രതിപക്ഷങ്ങള് നിരന്തരം പ്രതിപക്ഷത്തെ പാർട്ടികള് രാജ്യത്തെ പോലും അപമാനിക്കാറുണ്ട്. ആ ഒരു പ്രവണതയിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് ജനങ്ങളുടെ വിഷയം നിങ്ങൾ ചർച്ച ചെയ്യൂ. അന്ന് നിങ്ങൾക്കൊപ്പവും ഈ രാജ്യത്തെ ജനങ്ങൾ നിൽക്കുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു സംശയമില്ല ആർക്കൊപ്പം നിൽക്കണമെന്നുള്ളത്. കാരണം രാജ്യത്തോട് കൂറുള്ളവർക്കൊപ്പമേ രാജ്യത്തെ ജനത നിലനിൽക്കൂ എന്നുള്ളത് സകല പ്രതിപക്ഷത്തെ പാർട്ടികളും കൃത്യമായിട്ട് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞോളൂ.